നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ അത് വലിയൊരു കടമ്പ തന്നെയായിരുന്നു. ആ ഒരു വെടിനിർത്തൽ എന്നതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസ് അതിന് സമ്മതം മൂളുകയും ചെയ്തു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് ഖത്തറിനെ ഈജിപ്തിനെ ഹമാസ് അറിയിച്ചിരുന്നു. തുർക്കി പ്രസിഡന്റ് ഉർദുഗാനെയും ഈ കാര്യം ഔദ്യോഗികമായി അറിയിച്ചതായി ഹമാസിന്റെ രാഷ്ട്രീയ കാര്യ മേധാവി ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നേരത്തെ ഖത്തറിലും പാരീസിലും ചർച്ച നടത്തിയിരുന്നു. ഹമാസുമായിട്ടുള്ള കരാർ മാത്രമാണ് ബന്ദികളുടെ മോചനത്തിനുള്ള ഏക വഴിയെന്നും അതുകൊണ്ട് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നും ബൈഡൻ നെതന്യാഹുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു. ഇത്തരത്തിൽ വെടിനിർത്തൽ ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നു. ഹമാസ് അതിന് സമ്മതം മൂളുന്നു. അതിനിടയിൽ ഇസ്രായേൽ ചെയ്ത ചില പ്രവൃത്തികൾ, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഇസ്രായേൽ സൈന്യം റാഫയിൽ കടന്നുകയറി. ഈജിപ്തിനെയും ഗാസയെയും ബന്ധിപ്പിക്കുന്ന റാഫ അതിർത്തിയിലൂടെ ഇരച്ചു കയറിയ ഇസ്രായേലി സൈനിക ടാങ്കുകൾ അവ പലസ്തീൻ അധീനതയിലുള്ള 3 കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തിരിക്കുകയാണ്. റാഫ, കരം അബുസലാം അതിർത്തികൾ ഇസ്രായേൽ അടയ്ക്കുകയും ചെയ്തു. ഇതോടെ ഗാസയിലേക്കുള്ള ഭക്ഷ്യസഹായ വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. റാഫ ക്രോസിംഗിൽ സൈന്യം ഇസ്രായേൽ പതാക നാട്ടി. ഈ റാഫ ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ സൈനിക സാമ്പത്തിക സ്രോതസ് അത് തകർക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ ഒരു ആക്രമണത്തിലൂടെ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാത്രമല്ല, മറ്റൊരു മുന്നറിയിപ്പ് കൂടെ നൽകിയിരിക്കുകയാണ്. ഹമാസിന്റെ റാഫയിലെ 4 ബ്രിഗേഡുകളെയും തകർക്കുമെന്നാണ് ആ മുന്നറിയിപ്പ്. റാഫ ആക്രമിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്ന മറ്റൊരു കാര്യം ബന്ദിമോചനം ഉറപ്പാക്കുക എന്നതാണ്. ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറയുന്നത് പലസ്തീൻ ചെറുത്തുനിൽപ്പിന് മുന്നിൽ ഇസ്രായേൽ തോറ്റു, റാഫ ആക്രമണം കൂട്ടക്കുരുതിക്കുള്ള ആസൂത്രിത നീക്കം മാത്രമാണ് എന്നാണ്. അതായത് ഈ പാലസ്തീൻ ചെറുത്തുനിൽപ്പിന്റെ മുന്നിൽ ഇസ്രായേൽ തോറ്റത് കൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഓരോരോ കാര്യങ്ങളാണ് ഇതൊക്കെ എന്നാണ് ഹമാസ് നേതാവ് പറഞ്ഞു വയ്ക്കുന്നത്. അതേസമയം ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ ബന്ദിയായ 70-കാരി ജൂഡി ഫെയിൻസ്റ്റെയിൽ മരണത്തിന് കീഴടങ്ങി. ഹമാസ് സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം അറിയിച്ചത്. റാഫയ്ക്ക് നേരെ വ്യാപക ആക്രമണം ലക്ഷ്യമല്ലെന്ന് ഇസ്രായേൽ അറിയിച്ചതായി വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് അനൌദ്യോഗിക ചർച്ചയ്ക്കായി ഇസ്രായേൽ സംഘം കൈറോയിലെത്തിയിരുന്നു. ഹമാസ് സംഘവും കൈറോയിലുണ്ട്. കരാർ അനുസരിച്ച് 33 ബന്ദികളെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കും. 42 ദിവസം വീതം നീളുന്ന 3 ഘട്ടങ്ങൾ. ഈ ഘട്ടങ്ങളായി ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറാനുള്ള വെടിനിർത്തൽ കരാറാണ് ഹമാസ് അംഗീകരിച്ചത്. വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ബന്ദികളുടെ ബന്ധുക്കൾ ഇസ്രായേലിൽ പ്രതിഷേധം നടത്തുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനും അറബ് രാജ്യങ്ങളും പ്രതികരിക്കുന്നത് റാഫ ആക്രമണം വീണ്ടും കൂട്ടക്കുരുതിക്ക് കാരണമാകും എന്നാണ്. റാഫ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിയില്ല എങ്കിൽ വൻ ദുരന്തമായിരിക്കുമെന്ന് UN secretary general Antonio Guterres മുന്നറിയിപ്പ് നൽകി.
Malayalivartha Plus. Like, share and subscribe.